Thank you everyone for joining in this live. ഇന്ന് നാം ചിന്തിക്കുന്നത് പരിശുദ്ധ സഭയിലെ പ്രാർത്ഥിക്കുന്നവർ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കണമെന്ന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ കാരണം ചോദിച്ച് പല ആളുകളും മെസ്സേജുകൾ അയക്കുന്നുണ്ട്. സത്യത്തിൽ ഈ വിഷയം നമ്മൾ നേരത്തെ ലൈവിൽ സംസാരിച്ചിട്ടുള്ളതാണ്. പഴയ വീഡിയോ ആയതുകൊണ്ട് അത് അന്വേഷിച്ച് പിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വീണ്ടും അത് പറയുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നിലധികം ആളുകൾ ഇതേ ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്ന പതിവ് അല്ലെങ്കിൽ പാരമ്പര്യം എവിടെ നിന്ന് ഉണ്ടായി? നമുക്ക് ലഭ്യമായ സ്രോതസ്സുകളിൽ രണ്ടാം നൂറ്റാണ്ട് മുതൽ ഈ പാരമ്പര്യത്തിന്റെ തെളിവുകളുണ്ട്. രണ്ടാം നൂറ്റാണ്ട് മുതൽ ഈ പാരമ്പര്യത്തിന് തെളിവുകളുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ആളുകളുടെ ഒരു പ്രശ്നം വെച്ചാൽ പറയുന്ന കാര്യങ്ങളല്ല കേൾക്കുന്നത്. ഈ രണ്ടാം നൂറ്റാണ്ട് മുതൽ തെളിവുണ്ട് എന്ന് പറയുമ്പോൾ ഇത് രണ്ടാം നൂറ്റാണ്ടിൽ ആരംഭിച്ചു എന്നാണ് തിരിയുന്നത്. അങ്ങനെയല്ല, രണ്ടാം നൂറ്റാണ്ടിലും ഈ പ്രാക്ടീസ് ഉണ്ടായിരുന്നു എന്നതിന് തെളിവുണ്ട് എന്ന് പറയുമ്പോൾ അതതിനു മുമ്പേ ഉള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ബൈബിളിൻ്റെ മാനുസ്ക്രിപ്റ്റ്സ് അഞ്ചാം നൂറ്റാണ്ടിലെയും നാലാം നൂറ്റാണ്ടിലൊക്കെയാണ് ലഭ്യമായിട്ടുള്ളത്. അപ്പം അതിനു മുമ്പുള്ള മാനുസ്ക്രിപ്റ്റുകളില്ല. അപ്പം രണ്ടാം നൂറ്റാണ്ടിൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിച്ചിരുന്ന പതിവ് സഭയിൽ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവ് രണ്ടാം നൂറ്റാണ്ടിൽ നിന്ന് ലഭ്യമാണ് എന്ന് പറയുമ്പോൾ ഈ പാരമ്പര്യത്തിന് ബൈബിളിനേക്കാൾ ആധികാരികതയുണ്ടെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ആധികാരികം എന്ന് പറഞ്ഞ് നിങ്ങൾ ഉയർത്തി കാണിക്കുന്ന പലതിനും അല്ലെങ്കിൽ ബൈബിളിന് ഈ പ്രാക്ടീസ്, അതായത് ബൈബിളിനേക്കാൾ പാരമ്പര്യത്തിന്റെ കാര്യത്തിൽ ഓതന്റിസിറ്റി ഉള്ളതാണ് പല ബിബ്ലിക്കൽ പ്രാക്ടീസുകളെക്കാളും അല്ലെങ്കിൽ ഡോക്ടറിനേക്കാളും ഓൾഡർ പ്രാക്ടീസാണ്, ഓതന്റിക്കാണ് സഭയുടെ പ്രാക്ടീസുകൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടാം നൂറ്റാണ്ട് മുതൽ തെളിവുണ്ടെന്ന്. പ്രാക്ടീസ് അതിന് മുമ്പേ ഉള്ളതാണ്. എന്തുകൊണ്ടാണ് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നത്? അതാണ് ചോദിക്കുന്ന ചോദിച്ചിരിക്കുന്ന വിഷയം. അതിന് നമ്മുടെ കർത്താവായ yeshu വിനെ യെരൂശലേമിൽ ക്രൂശിക്കുമ്പോൾ ദൈവാലയത്തിന്റെ കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് കർത്താവിന്റെ ക്രൂശ് ഉയർത്തപ്പെട്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, കിഴക്ക് നിന്ന് പടിഞ്ഞാട്ട് ദർശനമായിട്ട് ക്രൂശിച്ചു. ക്രൂശിനെ നോക്കി നിന്നവർ പരിശുദ്ധ അമ്മയും വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായും അടക്കമുള്ള ആളുകൾ ക്രൂശിനെ നോക്കി നിന്നു. പിന്നീട് അരിമത്തിയിലെ യോസെഫും നീക്കോദിമോസും ആ ക്രൂശിന്റെ ചുവട്ടിൽ എത്തിച്ചേർന്നു. അവരെല്ലാം നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിന് അഭിമുഖമായി നിൽക്കുമ്പോൾ അവരെല്ലാവരും കിഴക്കോട്ട് തിരിഞ്ഞാണ് നിന്നത്. ക്രൂശിതനായ ക്രിസ്തുവിനെ ആരാധിക്കുമ്പോൾ, ക്രൂശിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ, ആദ്യമായി ക്രൂശിന്റെ ചുവട്ടിൽ നിന്ന ആ ഗാദറിങ്, ആ സമൂഹം, ആ ചെറിയ കൂട്ടം കിഴക്കോട്ട് തിരിഞ്ഞാണ് നിന്നത്. അതാണ് സഭയുടെ പാരമ്പര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാരമ്പര്യമാണ്.
അന്ത്യോക്യയുടെ മൂന്നാം പാത്രിയർക്കീസ് ആയിരുന്ന ഇഗ്നാത്തിയോസ് ന്യൂറോനോ പരിശുദ്ധ ബാവ ദർശനത്തിൽ കണ്ടത് ക്രൂശിന്റെ ചുവട്ടിൽ നിക്കോദിമോസും അരിമത്തിയായിലെ യോസഫും കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ സ്വർഗത്തിലെ മലാഖമാർ ക്രൂശിക്കപ്പെട്ട കർത്താവിനെ ആരാധിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. വീണ്ടും ആരാധന ആവർത്തിക്കുകയാണ്. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഇപ്പൊ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. യേശയ്യാ പ്രവാചകൻ കണ്ട ദർശനത്തിന് സമമാണ്. യേശയ്യായുടെ പ്രവചനം ആറാമത്തെ അധ്യായത്തിൽ സെറാഫുകൾ രണ്ട് ചിറക് കൊണ്ട് മുഖം മൂടി, രണ്ട് ചിറക് കൊണ്ട് പാദം മൂടി, രണ്ട് ചിറക് കൊണ്ട് പറന്നു നിന്ന് ഒരുത്തനോടൊരുത്തൻ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ട്രൈസാഗിയോൺ മൂന്ന് പ്രാവശ്യമാണ് അവിടെ പരിശുദ്ധൻ എന്ന് വാഴ്ത്തുന്നത്. അപ്പൊ thrithvam സ്തുതിയാണ്, പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. അപ്പം കർത്താവായ യേശു ക്രിസ്തുവിനെ Worship ചെയ്യുമ്പോൾ ആ മൂന്ന് പ്രാവശ്യത്തെ വാഴ്ത്തലിനും പാഠഭേദം വരുത്തിക്കൊണ്ട് പറയുകയാണ്, ദൈവമേ നീ പരിശുദ്ധൻ, ബലവാനെ നീ പരിശുദ്ധൻ, മരണമില്ലാത്തവനെ നീ പരിശുദ്ധൻ. അപ്പം ദൈവമേ നീ പരിശുദ്ധൻ എന്ന് വിളിക്കുകയാണ്. മനുഷ്യരൂപത്തെ നോക്കിയാണ് വിളിക്കുന്നത്, ദൈവമേ നീ പരിശുദ്ധൻ. ഇതാണ് ഈ ക്രൂശിന്റെ വചനം. യഹൂദൻ ഇടർച്ചയാണ്, നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, രക്ഷപ്പെട്ടവർക്കൊക്കെ ദൈവശക്തിയാണ്. അപ്പൊ ഇത് ക്രൂശിന്റെ വചനമാണ്. അപ്പൊ ക്രൂശിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ മനുഷ്യരൂപത്തെ നോക്കിയിട്ട് വിളിക്കുന്നു ദൈവമേ. എത്രയോ പേര് ഇടറിപ്പോയി യേശു കർത്താവ് ചോദിച്ച ആ ചോദ്യത്തിന്റെ മുമ്പിൽ. ഇന്നും കാലത്തിന്റെ ഇടനാഴികളിൽ മാറ്റൊലി കൊള്ളുന്ന ചോദ്യമാണത്. എന്താണത്? ഞാൻ ആരെന്ന് ആണ് ഇവർ പറയുന്നത്. Who am I? Answer പൂരിപ്പിക്കാൻ ശ്രമിച്ചവർ പലരും ഇടറി വീണുപോയി. എന്നാൽ കാലഘട്ടത്തിന്റെ ഇപ്പുറത്ത് പരിശുദ്ധ സഭ ആ വിശ്വാസത്തെ ഏറ്റു പറയുകയാണ്. നിക്കോദിമോസും ജോസഫും മാലാഖമാരുടെ സ്തുതിപ്പ് കേട്ടപ്പോ അത് പൂരിപ്പിച്ചുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ. അങ്ങനെ ക്രിസ്തീയ സഭയുടെ പ്രഥമ Worship, ക്രിസ്തീയ സഭയുടെ പരിശുദ്ധ സുറിയാനി സഭയുടെ, അപ്പോ പരിശുദ്ധ സുറിയാനി സഭയാണ് ഇന്നും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അതേ പ്രാർത്ഥന ചൊല്ലുകയാണ്. അപ്പം കൗമാ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവർ ഞങ്ങളോട് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ എന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന പതിവിൻ്റെ പഴക്കം, ആ പ്രാർത്ഥനയുടെ പാരമ്പര്യം പുറകോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ തെളിവ് രണ്ടാം നൂറ്റാണ്ടല്ല, അതിൻ്റെ പുറകിൽ കാൽവരി കുരിശിന്റെ ചുവട്ടിൽ ചെന്ന് നിൽക്കും. The most ancient form of worship and prayer, അത് സുറിയാനി സഭയുടെ ഈ കൗമാ പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് അത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാണ് അവർ നടത്തിയത്. കാരണം അതേ തരമുള്ളൂ. കർത്താവിനെ പടിഞ്ഞാട്ട് അഭിമുഖമായിട്ടാണ് ക്രൂശിച്ചത്. അതുകൊണ്ട് കിഴക്കോട്ട് അഭിമുഖമായിട്ട് നിന്നാണ് അവർ കിഴക്കോട്ട് അഭിമുഖമായിട്ട് നിന്നാണ് അവർ പ്രാർത്ഥിച്ചത്. പ്രാർത്ഥനയുടെ പാരമ്പര്യം അവിടം വരെ പോകുന്നുണ്ട്. അത് ഒന്നാമത്തെ ഒന്നാമത്തെ കാര്യമാണ്. ഇനി നമ്മൾ വേറൊരു പിന്നെ കാര്യത്തിലേക്ക് നമ്മൾ നോക്കുന്നത് ഈ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഈ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നതിനെ സംബന്ധിക്കുന്ന പല റെഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നതിനെ എതിർക്കുന്ന ചില വാക്യങ്ങളൊക്കെ സാധാരണ ആളുകൾ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ വായിക്കുന്ന യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ നാലാമത്തെ വാക്യം, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം നാലാം വാക്യം, യഹോവയുടെ തേജസ് കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൽ കൂടി ആലയത്തിലേക്ക് പ്രവേശിച്ചു. അപ്പൊ കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൽ കൂടി ആലയത്തിലേക്ക് പ്രവേശിച്ചു. അപ്പൊ ദൈവത്തിന്റെ തേജസ് ആലയത്തിലേക്ക് പ്രവേശിച്ചത് കിഴക്ക് വശത്തെ വാതിലിലൂടെയാണ്. കിഴക്ക് വശത്താണ് ദൈവത്തിന്റെ തേജസ് ആലയത്തിലേക്ക് പ്രവേശിച്ചത്. യെശയ്യാ പ്രവാചകൻ അത് ദർശനം രേഖപ്പെടുത്തുകയാണ്. ശലോമോന്റെ ദൈവാലയത്തിൽ മശിഹയുടെ വാതിൽ കിഴക്ക് വശത്തായിരുന്നു.
മശീഹ പ്രവേശിക്കേണ്ടതും അതുപോലെ തന്നെയാണ്, കിഴക്ക് വശത്ത് നിന്ന്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മശീഹ പ്രവേശിക്കേണ്ടത് കവാടമാണ് കിഴക്ക് വശം. അതുകൊണ്ടാണ് ആദിമസഭ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുള്ള പ്രാർത്ഥനയ്ക്ക് അത്രയധികം പ്രാധാന്യം കൊടുത്തത്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ആറാമത്തെ അധ്യായം പന്ത്രണ്ടാം വാക്യം, എന്നാൽ പ്രഭു സ്വമേധാദാനമായ ഹോമയാഗമോ സ്വമേധാദാനമായ സമാധാനയാഗങ്ങളോ യഹോവയ്ക്ക് അർപ്പിക്കുമ്പോൾ കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരം അവന് തുറന്നു കൊടുക്കണം. അവൻ ശബത്ത് നാളിൽ ചെയ്യുന്നത് പോലെ തന്റെ ഹോമയാഗവും സമാധാനയാഗങ്ങളും അർപ്പിക്കണം. പിന്നെ അവൻ പുറത്തേക്ക് പോകണം. അവൻ പുറത്തേക്ക് പോയ ശേഷം ഗോപുരം അടയ്ക്കണം. ഇതാണ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. പിന്നീട് കാണുമ്പോൾ അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ കിഴക്കോട്ട് ദർശനമുള്ള വാതിലിൽ നിന്ന് ഒരു നദി പുറപ്പെടുന്നു. നമുക്ക് ആളുകൾക്കൊക്കെ പരിചയമുള്ള വാക്യമാണ്. മുട്ടോളമല്ല, അരയോളം പോരാ, പിന്നെ നീന്തിയിട്ടല്ലാതെ കടക്കാൻ വയ്യാത്ത വലിയ ഒരു നദി. ആ നദി ഒഴുകുമ്പോൾ നാൽപ്പത്തി ഏഴാം അധ്യായമാണ് യെഹെസ്കേൽ പ്രവചനം. അവൻ വടക്കോട്ടുള്ള ഗോപുരത്തിൽ കൂടി എന്നെ പുറത്തു കൊണ്ടുവന്നു, കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൽ കൂടെ പുറത്തെ ഗോപുരത്തിലേക്ക് ചുറ്റി നടത്തി കൊണ്ടുപോയി. വെള്ളം വലതു ഭാഗത്തുകൂടെ ഒഴുകുന്നത് ഞാൻ കണ്ടു. ആ പുരുഷൻ കയ്യിൽ ചരടുമായി കിഴക്കോട്ട് നടന്നു. അപ്പൊ ആത്മാവിൽ മുതിരുകയാണ്, ഗ്രോവിങ് ഇൻ സ്പിരിറ്റ്. ഇപ്പം പലപ്പോഴും നമ്മുടെ ആളുകൾ പാടുന്നൊരു പാട്ടാണ് മുട്ടോളമല്ല അരയോളം പോരാ, അപ്പം നരിയാണിയോളം വന്നു, ആയിരം മുഴം എങ്ങോട്ട് നടന്നു? കിഴക്ക് ദർശനമാക്കി കിഴക്കോട്ട് നടന്നു. കിഴക്കോട്ട് നടന്നപ്പോൾ വെള്ളത്തിന്റെ അളവ് കൂടി. വീണ്ടും കിഴക്കോട്ട് നടന്നപ്പോൾ വെള്ളത്തിന്റെ അളവ് കൂടി. വീണ്ടും കിഴക്കോട്ട് നടന്നപ്പോൾ വെള്ളത്തിന്റെ അളവ് കൂടി. നീന്തിയിട്ടല്ലാതെ കടക്കാൻ വയ്യാത്ത വലിയ പ്രവാഹമായി തീരുകയാണ്. അപ്പോ ആത്മീക യാത്ര എങ്ങോട്ട് ദർശനമായിട്ടാണ്? കിഴക്കോട്ട് ദർശനമായിട്ടാണ് ആത്മീക യാത്ര നടക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു, കിഴക്കോട്ട് നോക്കി നോക്കി. അതുകൊണ്ടാണ് പരിശുദ്ധ സഭ കിഴക്കോട്ട് അഭിമുഖമായി ഒട്ടുള്ള പ്രാർത്ഥനയെ കൽപ്പിച്ചത്. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നമ്മൾ ഈ പാരമ്പര്യത്തിലും തിരുവെഴുത്തിലും ഒക്കെയായിട്ട് നമ്മൾ കാണുകയാണ്. ഈ മറ്റൊരു വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് മത്തായി ശ്ലീഹായുടെ Suvishesham, മത്തായി ശ്ലീഹായുടെ Suvishesham ഇരുപത്തി നാലാം അധ്യായം. ആ ഞാനിവിടെ ഇരുന്ന് ബുദ്ധിമുട്ട്, ഇവിടെ കണ്ണാടി ഇരിപ്പില്ലേ, എടുത്ത് വെച്ചാൽ പോരെ. മത്തായി ശ്ലീഹായുടെ Suvishesham ഇരുപത്തി നാലാമത്തെ അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവാകും. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞ് അരുളി ചെയ്യുകയാണ്, കിഴക്ക് നിന്ന്, അല്ലെ, എങ്ങനെയെങ്കിലും നല്ല കർത്താവ് പറഞ്ഞു, കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോട്ട് വിളങ്ങുന്നത് പോലെ. അപ്പൊ കർത്താവിന്റെ വരവ് കിഴക്ക് നിന്നാണ്. അതുകൊണ്ട് നമ്മുടെ church expects the return of Christ. കാരണം ക്രിസ്തുവിന്റെ മടങ്ങിവരവിനെ സഭ പ്രതീക്ഷിക്കുന്നു. ക്രിസ്തുവിന്റെ മടങ്ങിവരവിനെ സഭ പ്രതീക്ഷിക്കുന്നു. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗത്തിലേക്ക് കരേറിപ്പോയവൻ പോയതുപോലെ വീണ്ടും വരും എന്ന് ദൂതന്മാർ പറഞ്ഞപ്പം സഭ പ്രതീക്ഷിക്കുകയാണ്. എന്താണ് സഭ പ്രതീക്ഷിക്കുന്നത്? കർത്താവിന്റെ മടങ്ങിവരവ്. അപ്പൊ അത് എവിടെ നിന്ന് വരുമെന്നാണ് കർത്താവ് പറഞ്ഞത്? കർത്താവ് പറഞ്ഞത് കിഴക്കീന്ന് വരുമെന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ആരാധിക്കുമ്പോൾ, നമ്മൾ കർത്താവിന്റെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ടല്ലേ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് വേണം പ്രാർത്ഥിക്കാൻ? കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വേണം പ്രാർത്ഥിക്കാൻ. കാരണം we expect Christ from the east. കാരണം അവൻ നീതി സൂര്യനാണ് അല്ലേ? സൺ ഓഫ് റൈറ്റിയസ്നെസ്, നീതി സൂര്യനാണ്. സൂര്യൻ ഉദിക്കുന്ന എവിടുന്നാണ്? കിഴക്ക് നിന്നാണ്. അപ്പൊ നീതി സൂര്യൻ ഉദിക്കുന്ന എവിടുന്നാണ്? കിഴക്ക് നിന്നാണ്. വാക്യം വേണം, വാക്യം വേണം എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന കുഞ്ഞാടുകളുണ്ട്. വാക്യമാണ് ഇപ്പോൾ വായിച്ചത്. വിശുദ്ധ മാത്തായി സ്ലീഹ എഴുതിയ Suvishesham ഇരുപത്തിനാലിന്റെ ഇരുപത്തിയേഴ്, Matthew chapter twenty four verse twenty seven. അപ്പോൾ മിന്നൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് വരുന്നത് പോലെ. അപ്പോൾ കിഴക്ക് നിന്നാണ് വരുന്നത്. സൺ റൈസസ് അല്ലേ? സൂര്യൻ ഉദിക്കുന്നത് എവിടുന്നാണ്? From the east. അപ്പൊ കിഴക്ക് നിന്നാണ് ഉദിക്കുന്നത്. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. പൗലോസ് എഴുതാണ് തീത്തോസിന് എഴുതുമ്പോ. അപ്പൊ ഉദിച്ചിരിക്കുന്നു. അതെന്താണത്? കിഴക്കാണ്. ഇനി യോഹന്നാൻ സ്ലീഹ വെളിപ്പാടിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? ഉദയനക്ഷത്രമായ, ശുഭ്രമായ ഉദയനക്ഷത്രമായ ഉദയനക്ഷത്രമായ കർത്താവ്. അപ്പൊ ക്രിസ്തുവിനെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ശുഭ്രമായ ഉദയനക്ഷത്രം എന്നാണ് കർത്താവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പം ആ ഉദയം നമ്മൾ കാണുന്നതും എവിടെയാണ്? കിഴക്കാണ്. അപ്പൊ glory of the Lord, book of എസക്കിയേലിൽ, എസക്കിയേലിന്റെ പുസ്തകത്തിൽ നമ്മൾ ഗ്ലോറി ഓഫ് the Lord കാണുന്നത് കിഴക്ക് വശത്തെ വാതിൽ വഴിയായിട്ടാണ് പോരുന്നത്. ഇതാണ് നമ്മൾ കാണുന്നത്. ഇനി മോശയുടെ സമാഗമന കൂടാരം, മോശയുടെ സമാഗമന കൂടാരം ശലോമോന്റെ ടെമ്പിളില് കർത്താവിന്റെ വാതിൽ കിഴക്ക് വശത്തായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. ഇനി മോശയുടെ സമാഗമന കൂടാരത്തിൽ ആ കൃപാസനം, അതിൻ്റെ മൂടുശീല ഒക്കെ കിഴക്കാണ്. അതുപോലെ ഇസ്രായേൽ മക്കൾ പാളയം ഇറങ്ങുമ്പോൾ യഹൂദ ഗോത്രം പാളയമടിച്ചത് കിഴക്ക് വശത്താണ്. യഹൂദയിൽ നിന്ന് നമ്മുടെ കർത്താവ് ഉദിച്ചു എന്ന് സ്പഷ്ടമല്ലോ. അപ്പൊ ഇതൊരു യഹൂദ പാരമ്പര്യത്തിലുള്ള ഒരു സഭയാണ് suriyani sabha. അപ്പൊ അതിന്റെ ജൂവിഷ് റൂട്ട്സ്, യഹൂദ വേരുകളുടെ പ്രത്യേകത കൊണ്ടാണ് ഇതിപ്പോ ഞാൻ പല കാരണങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നതിന് പറഞ്ഞു. നമ്മുടെ കപ്പദോക്യൻ പിതാക്കന്മാരിൽ പ്രമുഖനായ മാർ ബസേലിയോസ് അതേക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഭയുടെ കൽപ്പനയാണ് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കേണ്ടത് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ധാരാളം പിതാക്കന്മാരുടെ രചനകളിൽ നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയും. സെയിന്റ് ജോൺ ഓഫ് ഡമാസ്കസ് അതേക്കുറിച്ച് വളരെ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം പല കാരണങ്ങൾ നമ്മളിപ്പോൾ കണ്ടു, പല കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ ആദ്യം പറഞ്ഞ കർത്താവിനെ ക്രൂശിച്ചത് യെരുശലേമിൽ കിഴക്കുവശത്താണ്, പടിഞ്ഞാട്ട് അഭിമുഖമായിട്ടാണ്. നമ്മൾ ആ ക്രൂശിനെ അഭിമുഖമായിട്ട് നിന്നാണ് കർത്താവിനെ സ്തുതിക്കുന്നെങ്കിൽ നാം കിഴക്കോട്ട് തിരിഞ്ഞു നിന്നേ മതിയാകൂ. ദൈവാലയത്തിൽ, ശലോമോന്റെ ദൈവാലയത്തിൽ ഗേറ്റ് ഓഫ് the Lord കിഴക്കുവശത്തായിരുന്നു. മോശയുടെ സമാഗമന കൂടാരത്തിൽ വെയിലും മേഴ്സി സീറ്റും കിഴക്കുവശത്തായിരുന്നു. ഇസ്രായേൽ പാളയമിറങ്ങുമ്പോൾ സമാഗമന കൂടാരത്തിന്റെ കിഴക്ക് വശത്താണ് യഹൂദ ഗോത്രം പാളയമിറങ്ങിയിരുന്നത്. യഹൂദയിൽ നമ്മുടെ കർത്താവ് ഉദിക്കുന്നു. കർത്താവിന്റെ മടങ്ങിവരവ് മിന്നൽ കിഴക്ക് നിന്ന് പടിഞ്ഞാട്ട് വിളങ്ങുന്നത് പോലെ ആയിരിക്കുമെന്ന് yeshu തമ്പുരാൻ തിരുവായി മൊഴിഞ്ഞു പറഞ്ഞു. കർത്താവിനെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് ഉദയനക്ഷത്രത്തോടാണ്. ഉദയനക്ഷത്രം കിഴക്ക് വശത്താണ് ഉദിക്കുന്നത്. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചു എന്നാണ് പൗലോസിലെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ നീതിസൂര്യനാണ് കർത്താവ്, സൂര്യൻ ഉദിക്കുന്നതും കിഴക്ക് വശത്താണ്. ഇങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞു. ഇപ്പൊ ലാസ്റ്റ് അവസാനമായിട്ട് ഒരു കാരണം കൂടെ പറയാം. അവർ ലോസ്റ്റ് ഈദൻ, നമുക്ക് നഷ്ടമായ ഏദൻ പറുദീസ. ഏദൻ എവിടെയായിരുന്നു? കിഴക്കാണ് ഏദൻ ഉണ്ടായിരുന്നത്. നഷ്ടപ്പെട്ട പർദീസ, ആ പർദീസായിലേക്ക് നോക്കുന്നത് മനുഷ്യന്റെ ഒരു പ്രവണതയാണ്, നഷ്ടപ്പെട്ടതിലേക്ക് നോക്കുന്നത്. The lost പാരഡൈസിലേക്ക് നോക്കിയിരുന്ന യഹൂദൻ ആ ലോസ്റ്റ് പാരഡൈസിനെ കർത്താവ് റിസ്റ്റോർ ചെയ്യുമെന്ന പ്രതീക്ഷയോടെ കിഴക്കോട്ട് നോക്കി. അതേ പ്രതീക്ഷയാണ് റിസ്റ്റോറേഷന്റെ പ്രതീക്ഷയുള്ളവർ, റിസ്റ്റോറേഷന്റെ പ്രത്യാശയുള്ളവർ, സാർവത്രിക പുനഃസ്ഥാപനത്തിന്റെ പ്രത്യാശയും പ്രതീക്ഷയുമുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ കിഴക്കോട്ടല്ലാതെ മറ്റെങ്ങോട്ടാണ് നോക്കേണ്ടത്? കിഴക്കോട്ട് നോക്കിയേ മതിയാവൂ. കാരണം we expect that restoration, that great restoration. Appam ആ കിഴക്ക് വശം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പ്രത്യാശയാണ്, നമ്മുടെ പ്രതീക്ഷയാണ്, അത് സാർവത്രിക പുനഃസ്ഥാപനത്തിന്റെ ദിശയാണ്. അപ്പോൾ ഒന്നാം നൂറ്റാണ്ട് മുതൽ സഭ പ്രാർത്ഥിച്ചത് ചർച്ച് ഈസ്റ്റ് വേർഡായിട്ടാണ് പ്രാർത്ഥിച്ചത്. ഒന്നാമത്തെ കൂടിവരവ്, ക്രിസ്തുവിന്റെ ക്രൂശിന്റെ ചുവട്ടിലെ കൂടിവരവ്, പരിശുദ്ധ അമ്മയും യോഹന്നാൻ ശ്ലീഹായും അരിമത്തിയിലെ യോസഫും നീക്കോദിമോസും അവരെല്ലാവരും കിഴക്കോട്ട് തിരിഞ്ഞാണ് നിന്നത്. പലരും ഇന്ന് പാടും, ഞങ്ങൾ കുരിശിന്റെ ചുവട്ടിലേക്ക് വാ, കുരിശിന്റെ ചുവട്ടിലേക്ക് വാ. പക്ഷെ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ ആ സിസ്റ്റമാറ്റിക്കായിട്ട് അരിമത്തിയിലെ യോസഫ് നീക്കോദിമോസും നിന്നതുപോലെ അവര് അന്ന് പ്രതിവാക്യമായിട്ട് മലാഖമാരുടെ സ്തുതിപ്പിന് പ്രതിവാക്യമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ എന്ന് പറഞ്ഞതുപോലെ രണ്ടായിരം വർഷമായി ആ പാരമ്പര്യത്തിന് വിഘ്നമില്ലാതെ അഭംഗുരമായി അവിഘ്നമായി പരിശുദ്ധ സഭ ആ പ്രാക്ടീസിനെ കൊണ്ടു നടക്കുന്നു. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് സഭ പ്രാർത്ഥിക്കുന്നു. നമ്മളും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അഭിമാനത്തോടെ ആർജവത്തോടെ നമ്മളും പ്രാർത്ഥിക്കുക. സംശയം ചോദിച്ചവർക്ക് നന്ദി. Thank you for listening me. May God bless you. Thank you.
ആഴത്തിന്മീതെ ദൈവം നടന്നു, ആകാശഗോളങ്ങൾ എല്ലാം മെനഞ്ഞു. ആഴമായി സ്നേഹിപ്പോൻ ജീവൻ പകരുന്നു, അവനെന്റെ സങ്കേതമല്ലോ. പാടും ദൈവത്തിൻ പുതിയൊരു ഗാനം, പാടും ആത്മാവിൻ സങ്കീർത്തനം. അവനെന്റെ സങ്കേതമല്ലോ, അവനെന്റെ സങ്കേതമല്ലോ.
രാക്കാലയാമത്തിൽ നീ എന്റെ ധ്യാനം, പുലർക്കാലവേളയിൽ ഞാൻ നിന്നെ തേടും. രാക്കാലയാമത്തിൽ നീ എന്റെ ധ്യാനം, പുലർക്കാലവേളയിൽ ഞാൻ നിന്നെ തേടും. എന്നുള്ളം ദാഹിക്കും, എൻ ദൈവം കാംക്ഷിക്കും, നീ എന്റെ സങ്കേതമല്ലോ, നീ എന്റെ സങ്കേതമല്ലോ. പാടും ദൈവത്തിൻ പുതിയൊരു ഗാനം, പാടും ആത്മാവിൻ സങ്കീർത്തനം. അവനെന്റെ സങ്കേതമല്ലോ, അവനെന്റെ സങ്കേതമല്ലോ.